റമദാനിലെ മഹത്തായ ദിനമാണ് 27-ാം രാവ്. താമരക്കുളം കല്ലൂർ ജുമാ മസ്ജിദിലെ സഹ ഇമാം സവാദ് മുസ്ലിയാർ 27-ാം രാവിന്റെ പ്രത്യേകതകൾ ദൃശ്യ ചാനലിനു വേണ്ടി വിശദീകരിക്കുന്നു.
1000 മാസങ്ങളേക്കാൾ പുണ്യമേറിയ പരിശുദ്ധമായ ലൈലത്തുൽ ഖദ്റിന്റെ രാവ് നമ്മളിലേക്ക് ആഗതമാകുമ്പോൾ അള്ളാഹുവിന്റെ സ്വർഗത്തിന്റെ കവാടങ്ങൾ മലർക്കെ തുറന്നിട്ടുകൊണ്ട് ആ സ്വർഗത്തിലേക്ക് നമ്മളെ മാടി വിളിക്കുകയാണ് അള്ളാഹുവും അവന്റെ റസൂലും. അതുകൊണ്ട് പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമ്മൾ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളോടായി പറയുകയാണ്, ലൈലത്തുൽ ഖദ്ർ ആയി കഴിഞ്ഞാൽ ആയിഷ ബീബിയോട് പറയുന്നു, ഓ ആയിഷ, നീ അള്ളാഹുവിന്റെ സ്വർഗത്തിന്റെ കവാടങ്ങൾ മുട്ടിക്കൊണ്ടിരിക്കണമെന്ന് പഠിപ്പിക്കുന്നു. ഈ പരിശുദ്ധമായ പുണ്യമായ റമദാൻ ഏതാനും ദിവസങ്ങൾ കൂടി കഴിയുമ്പോൾ നമ്മളോട് വിട പറയുമ്പോൾ അള്ളാഹുവിന്റെ ആകാശങ്ങളും ഭൂമികളും സസ്യലതാദികളും പക്ഷിവൃക്ഷ ലതാദികൾ മുഴുവനും തേങ്ങി തേങ്ങി കരയുന്ന ഈ നിമിഷമാണ്.